ഇവിടെ ഇപ്പോൾ സ്ഥലം സന്ദർശിക്കാനായിട്ട് Kottayam MP എത്തിയിട്ടുണ്ട്. സാറേ, എന്തെല്ലാമാണ് നമുക്കിപ്പം അറിയാൻ സാധിക്കുന്നത്?
ഇല്ല, ഞാനിപ്പോൾ വരുന്ന വഴിയാണ്. ഞാനൊരു മേലുകാവിലാണ്. എനിക്ക് കൃത്യമായിട്ട് വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം രണ്ടു പേർക്ക് പരിക്കുണ്ട്. ഒരാളെ ഇപ്പോൾ ഇതിൻ്റെ ഈ ഇടിഞ്ഞു വീണ ഭാഗത്ത് നിന്ന് അടിയിൽ നിന്ന് ഒരാളെ കിട്ടിയെന്ന് പറയുന്നു. അദ്ദേഹത്തിന് എന്തെങ്കിലും പരിക്കുണ്ടോ സീരിയസ് ആയിട്ട്?
ഇത് ഉപയോഗിക്കുന്ന കെട്ടിടമായിരുന്നു, ഉപയോഗിക്കാത്ത കെട്ടിടം, അതെങ്ങനെ ഒരു
ഞാൻ കേട്ടത് ഇത് വളരെ പഴക്കമേറിയ ഒരു കെട്ടിടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ പാടില്ലാത്ത ഒരു കെട്ടിടമായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവിടെ ആളുകൾ അങ്ങനെയാണെങ്കിൽ അത് സ്വാഭാവികമായിട്ടത് ഉപയോഗിക്കാൻ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അധികൃതരുമായിട്ട് സംസാരിച്ചാലേ അറിയുള്ളൂ.
MP അവിടുത്തെ ഡോക്ടർമാരോടോ സൂപ്രണ്ടോ
ഞാൻ ആരെയും കണ്ടില്ല. ഞാൻ വന്നേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് വന്നേ ഉള്ളൂ. ഞാൻ സൂപ്രണ്ടായിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം പറയാം.
ഇത് എന്തായാലും ഇപ്പോൾ ഇവിടെ ഈ ജോലികൾ വിവരം അറിഞ്ഞ് ജനപ്രതിനിധികളടക്കം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ കെട്ടിടം പൂർണ്ണ അർത്ഥത്തിൽ പൊളിച്ച് മാറ്റുന്നതിനുള്ള ജോലികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പോലീസും ഫയർഫോഴ്സും ഒപ്പം തന്നെ DYFI, Seva Bharati അടക്കമുള്ള വിവിധ സംഘടനയിൽപ്പെട്ട ആളുകളും ഇവിടെയുണ്ട്. അവർക്ക് പോലീസിനെയും ഫയർഫോഴ്സിനെയുമൊക്കെ സഹായിക്കാനായിട്ട്. കാരണം ഇത് ഒരു ഏത് നിമിഷവും ഊർന്ന് താഴേക്ക് അല്ലെങ്കിൽ ഇടിഞ്ഞ് താഴേക്ക് വീഴാൻ പാകത്തിലാണ് ഈ കെട്ടിടത്തിൻ്റെ ഈ പൊളിഞ്ഞ ഭാഗം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ, കാരണം ഇതിന് ചുറ്റും ഈ കെട്ടിടം പഴയ കെട്ടിടമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ആഘാതം എത്രത്തോളമായിരിക്കും ബാക്കിയുള്ള സൈഡുകളിലെയൊക്കെ ബാധിച്ചത് എന്ന് പരിശോധിക്കേണ്ടതൊക്കെയുണ്ട്.